റാഞ്ചി ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ വൻ തകർച്ചയുടെ വക്കിലായിരുന്ന ഇന്ത്യയെ വാലറ്റത്തെ കൂട്ടുപിടിച്ച് കരകയറ്റിയത് ധ്രുവ് ജുറൽ എന്ന ഇരുപത്തിമൂന്നുകാരനാണ്. നൂറ്റി എഴുപത്തിയേഴ് റൺസ് എടുക്കുന്നതിനിടെ ആറ് വിക്കറ്റ് നഷ്ടമായ ഇന്ത്യൻ സ്കോർ മുന്നൂറ് കടത്തിയത് ജുറേലും കുൽദീപ് യാദവും ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ തന്റെ കന്നി സെഞ്ചുറിക്ക് പത്ത് റൺസ് അകലെയാണ് ജുറേൽ വീണത്. നൂറ്റി നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്ന് നാല് സിക്സും ആറ് ഫോറും അടക്കം ജുറേൽ തൊണ്ണൂറ് റൺസ് അടിച്ചെടുത്തു. കമന്ററി ബോക്സിലുണ്ടായിരുന്ന സുനിൽ ഗവാസ്കർ ജുറേലിനെ ഭാവിയിലെ ധോണി എന്നാണ് വിശേഷിപ്പിച്ചത്. നിരവധി പേർ താരത്തിന്റെ മിന്നും പ്രകടനത്തെ വാനോളം പുകഴ്ത്തി ഇതിനോടകം രംഗത്തെത്തി കഴിഞ്ഞു. അതിനിടെ ജുറേലിനെ പുകഴ്ത്തി പുലിവാല് പിടിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം വീരേന്ദർ സെവാഗ്. ജുറേലിന്റെ പ്രകടനത്തെക്കുറിച്ച് എക്സിൽ സെവാഗ് കുറിച്ച വരികൾ ഇങ്ങനെ: മാധ്യമങ്ങളുടെ ഹൈപ്പില്ല, നാടകങ്ങളില്ല, നിർണായകമായൊരു ഘട്ടത്തിൽ ശാന്തനായി നിന്ന് ഒരു മികച്ച ഇന്നിങ്സ് കാഴ്ചവെച്ചു, നന്നായി കളിച്ചു, ആശംസകൾ ജുറേൽ. സെവാഗിന്റെ പോസ്റ്റ് ഇന്ത്യൻ ആരാധകരെ ചൊടിപ്പിച്ചു. മൂന്നാം ടെസ്റ്റിലെ മിന്നും പ്രകടനത്തിന് സർഫറാസ് ഖാന് ലഭിച്ച വാർത്താ പ്രാധാന്യത്തിനെതിരായാണ് സെവാഗിന്റെ ഒളിയമ്പ് എന്ന വിമർശനവുമായി നിരവധി പേർ രംഗത്തെത്തി. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും ഏറെക്കാലം തഴയപ്പെട്ട സർഫറാസ് അരങ്ങേറ്റത്തിൽ തന്നെ തകർപ്പൻ പ്രകടനം നടത്തിയതാണ് അദ്ദേഹത്തിന് കിട്ടിയ വാർത്താ പ്രാധാന്യത്തിന് കാരണം എന്ന് ആരാധകർ സെവാഗിന് മറുപടി എഴുതി. തന്റെ കുറിപ്പ് വിവാദമായതോടെ സെവാഗ് വിശദീകരണവുമായി രംഗത്തെത്തി. ഒരാളെയും ഇകഴ്ത്തിക്കാണിക്കാനായിരുന്നില്ല ആ കുറിപ്പ്. എന്നാൽ ഹൈപ്പ് പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം, അത് എല്ലാവർക്കും ഒരുപോലെ കിട്ടണം. ടൂർണമെന്റിൽ ചിലർ നന്നായി പന്തെറിഞ്ഞു, ചിലർ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു, അവർക്കൊന്നും ഈ ഹൈപ്പ് ലഭിച്ചില്ല. ആകാശ് ദീപ് നന്നായി കളിച്ചില്ലേ, യശസ്വി ടൂർണമെന്റിൽ ഉടനീളം നന്നായി ബാറ്റ് വീശിയില്ലേ, സെവാഗ് കുറിച്ചു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടും ഇന്ത്യൻ ടീമിലേക്കുള്ള വിളിയെത്താൻ ഏറെക്കാലം കാത്തിരിക്കേണ്ടി വന്ന സർഫറാസിന്റെ അരങ്ങേറ്റം ഏറെ വൈകാരികമായിരുന്നു. അരങ്ങേറ്റത്തിൽ തന്നെ മികച്ച പ്രകടനം പുറത്തെടുത്ത താരം രണ്ട് ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി നേടി ഇന്ത്യൻ വിജയത്തിന് ചുക്കാൻ പിടിച്ചു. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറിയിലേക്ക് കുതിക്കുകയായിരുന്ന താരം ജഡേജയുടെ പിടവിൽ ഏറെ ദൗർഭാഗ്യകരമായ രീതിയിലാണ് പുറത്തായത്. രണ്ടാം ഇന്നിംഗ്സിൽ പുറത്താവാതെ ജയ്സ്വാളിനൊപ്പം ഇന്ത്യൻ ഇന്നിംഗ്സിനെ മനോഹരമായി പടുത്തുയർത്തി. പരിക്കേറ്റതിനെ തുടർന്ന് കെ എൽ രാഹുൽ ടീമിൽ നിന്ന് പുറത്തായതോടെയാണ് സർഫറാസിന് ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്തിയത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറി പത്ത് വർഷത്തിന് ശേഷമായിരുന്നു സർഫറാസിന്റെ ഇന്ത്യൻ ടീം പ്രവേശം. ഒടുവിൽ മൂന്നാം ടെസ്റ്റിൽ അവസരവും ലഭിച്ചു. സർഫറാസിന് ഇന്ത്യൻ ക്യാപ് കൈമാറുമ്പോൾ മുൻ ഇന്ത്യൻ സ്പിൻ ഇതിഹാസം അനിൽ കുംബ്ലെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തെക്കുറിച്ചായിരുന്നു. നിങ്ങൾ നടത്തിയ കഠിനാധ്വാനത്തിന്റെ ഫലമാണിത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തിയിട്ടും അവസരം ലഭിക്കാത്തത് നിരാശപ്പെടുത്തിയിരുന്നു. നീണ്ട കരിയറിനുള്ള തുടക്കമാകട്ടെ എന്നും കുംബ്ലെ ആശംസ നേർന്നു.